കാണക്കാരിയിൽ തൊണ്ണൂറ്റിയാറുകാരനായ വയോധികൻ എൺപത്തിനാല് വർഷമായി നടത്തിവരുന്ന കാപ്പിക്കട മുതിർന്നവർക്കും ഇളമുറക്കാർക്കും ഒരുപോലെ ആസ്വാദ്യകരമാകുന്നു. കാണക്കാരി ആറ്റുവായിൽ കുട്ടൻപിള്ള ആശുപത്രിപ്പടിയിൽ എൺപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തുറന്ന കാപ്പിക്കടയാണ് ഇപ്പോഴും മുടക്കം കൂടാതെ പ്രവർത്തിക്കുന്നത്. കാലത്തിന്റെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും കുട്ടൻപിള്ളയുടെ കട്ടൻ കാപ്പിക്ക് നാട്ടുകാർക്കിടയിൽ നിന്നും വലിയ പ്രിയമാണ്. പ്രായത്തിന്റെ അവശതകൾ ഉള്ളതുകൊണ്ട് ദോശയും ഇഡ്ഡലിയും ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും പപ്പടബോളിയും എണ്ണ പലഹാരവും വാങ്ങി വിൽക്കും. അലമാരിയിൽ എപ്പോഴും പപ്പടബോളിയും ബണ്ണും സ്റ്റോക്ക് ഉണ്ടാകും. കാണക്കാരി ആശുപത്രിപ്പടിയിൽ ഇപ്പോൾ പഴമയുടെ നേർക്കാഴ്ചയായി ബാക്കി നിൽക്കുന്നത് തട്ടിയിട്ട ചായപ്പീടികയാണ്. ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ ഇപ്പോൾ ലോ കോളേജാണ് പ്രവർത്തിക്കുന്നതെങ്കിലും കാപ്പിക്കട മാറ്റങ്ങളില്ലാതെ പതിവാർക്കായി തുറക്കുന്നുണ്ട്. എട്ട് പതിറ്റാണ്ടിലേറെയായി കാണക്കാരുടെ വളർച്ച നേരിൽ കാണുന്ന കുട്ടൻപിള്ളയുടെ ഓർമ്മകൾക്ക് ഇന്നും ചെറുപ്പമാണ്. പ്രായമായവർ സൗഹൃദം പുതുക്കാനും ഇളമുറക്കാർ നാട്ടുവിശേഷങ്ങൾ അറിയാനും ഇപ്പോഴും ഈ കടയെയാണ് ആശ്രയിക്കുന്നത്.
രാവിലെ അവനേറ്റ് വെള്ളമൊക്കെ ചൂടാക്കി കുറേ ചായയൊക്കെ കൊടുക്കും. പിന്നെ പച്ചരിപ്പലഹാരമൊന്നും എനിക്ക് ഉണ്ടാക്കാൻ മേലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല. എണ്ണപ്പലഹാരമൊക്കെ മേടിച്ച് വെക്കും. ഏത് ഈ ബണ്ണ്, പപ്പടകോളി, ഉഴുന്നുവട, അങ്ങനെയുള്ളതൊക്കെ. ആ അത് പത്ത് രൂപ വിറ്റോളെ, എനിക്കത് മതി, ആർക്കൊന്നും കൊടുക്കണ്ട. അന്നൊരു മദാമ്മ, രണ്ട് മദാമ്മമാർ ഇവിടെ വന്നു. ഒന്നൊരു ഡോക്ടർ മദാമ്മ, ഒന്ന് ഈ സി എസ് ഐക്കാരുടെ പ്രവർത്തകയും. അങ്ങനെ രണ്ടെണ്ണം ഇവിടെ വന്നത്. വന്നേച്ച അവരുടെ അവിടുത്തെ വടക്കുവയ്ക്ക് ഒരു മുറിയിലാണ് അവർ ഡോക്ടർ മദാമ്മ ആശുപത്രി പോലെ തുടങ്ങിയത്. ആശുപത്രി എന്ന് പറഞ്ഞാൽ അവർ വല്ലവരുമൊക്കെ ചെന്നാൽ ചികിത്സിക്കും. ആ ഇനി അത്യാവശ്യമുണ്ടെങ്കിൽ അവർ ആ മദാമ്മ സൈക്കിളിൽ പോയി വീട് വഴി പോകേണ്ടി വന്നാൽ അതിന് പോകും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം എനിക്കിവിടെ കുറേ സ്ഥലം കിടപ്പുണ്ടായിരുന്നു. പള്ള പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഞാൻ ചുമ്മാ അന്നത്തെ കാലത്ത് ഈ നാല് കണിയാരക്കോല് നാട്ടി ആ ഒരു ഷെഡ് വെച്ചാൽ ആ ചുറ്റും മണ്ണും കുഴച്ച് വെച്ചാൽ ഭിത്തി. ഞാൻ അങ്ങനെ വെച്ചാൽ ഇത് തുടങ്ങിയത്. വൈകുന്നേരം ആ കാലത്തെ അന്ന് ഈ തെങ്ങോല കൊണ്ടാണ് ഷെഡുണ്ടാക്കുന്നത്. രാ സന്ധ്യ കഴിയുമ്പം എന്നിട്ട് ഈ കണിയാരം കൊണ്ടൊരു ഷെഡ് ഈ തട്ട് കിട്ടും. വൈകുന്നേരം അത് സന്ധ്യ കഴിയുമ്പം ഞങ്ങളടയ്ക്കുമ്പം ഇതങ്ങ് താത്തിടും. രാവിലെ രണ്ട് കണിയാരത്തെ ഇങ്ങനെ പൊക്കി വിടും.
സണ്ണി ചാക്കോ ചാമക്കാലായിലും ജോസഫ് പുല്ലമ്പള്ളിയിലും തമിഴ്നാട് സ്വദേശി ശിവയുമൊക്കെ കുട്ടൻപിള്ളയുടെ കടയിലെത്തി സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. ഗ്യാസ് അടുപ്പിന്റെ കാലത്തും കുട്ടൻപിള്ളയുടെ അടുപ്പിൽ തീ പുകയുന്നത് വിറകും ചൂട്ടും കൊണ്ടാണ്. ചായത്തട്ടിലെ ഓട്ടുപൂണിയിൽ തിളച്ച വെള്ളം പകർന്ന് ചായയും കടുംചായയും കടുങ്കാപ്പിയും തയ്യാറാക്കുവാൻ കുട്ടൻപിള്ളയ്ക്ക് നിമിഷങ്ങൾ മതി. രാവിലെ കടയിലെത്തിയാൽ വൈകിട്ട് മാത്രമേ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയുള്ളൂ. നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള കുട്ടൻപിള്ള വിശ്രമ സമയത്ത് പത്രങ്ങൾ പലതും വായിച്ചു തീർക്കും. പഴയകാലത്ത് സ്വന്തമായി ഉണ്ടായിരുന്ന ജീപ്പിനെ കുറിച്ചും പഴയകാല സൗഹൃദങ്ങളെക്കുറിച്ചും പഴയകാലത്തെ കാണക്കാരെക്കുറിച്ചും കുട്ടൻപിള്ളയ്ക്ക് ഏറെ കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്ക് മൂന്ന് ജീപ്പ് സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഏ ആ മൂന്ന് ജീപ്പും രണ്ട് മൂന്ന് ശമ്പളക്കാരുമൊക്കെ വെച്ചും ഒരെണ്ണം പുതിയ വണ്ടിയായിരുന്നു, ഒരെണ്ണം സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതാണ്. ആ മൂന്ന് വണ്ടിയും അത് ഈ വെമ്പള്ളി വടക്കേ കവലയിലാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത് ഈ മൂന്ന് വണ്ടി. ആ അന്നേരം കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേനും ഡ്രൈവർമാരൊക്കെ നമ്മളോട് ഇച്ചിരിക്കെ ശല്യം തുടങ്ങി. അന്നേരം ഞാൻ അവിടെ ഇട്ട് തന്നെ രണ്ടെണ്ണം വിറ്റു, സെക്കൻഡ് ഹാൻഡ് വണ്ടി രണ്ടും വിറ്റു. പുതിയ വണ്ടിക്ക് ശകലം സി സി ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിറ്റില്ല.
ഉം.
അന്നേരം ഞാൻ മകനോട് പറഞ്ഞു, മോനെ വണ്ടി ഇങ്ങ് കൊണ്ടുപോര്, ഈ പുതിയ വണ്ടി ഇങ്ങ് കൊണ്ടുപോര്, നമ്മുടെ വഴിക്കെ കിടക്കട്ടെ, വല്ല ഓട്ടവും കിട്ടിയേ പോകാം.
ഉം.
അതേ സമയത്ത് മുൻകാലങ്ങളിൽ അന്ന് ഈ കല്യാണമൊക്കെ വന്നാൽ ജീപ്പ് മതിയായിരുന്നു എല്ലാവർക്കും.
ബാങ്ക് വായ്പകളോ കടക്കണിയോ ഇല്ലാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ ജീവിതപാതയിൽ സഞ്ചരിക്കുന്ന ഈ വയോധികൻ പുതിയ തലമുറയ്ക്ക് മാതൃകയാണ്.